വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ മൂന്ന് പേർ പങ്കിടും. മേരി ഇ ബ്രങ്കോ, ഫ്രെഡ് റംസ്ഡെൽ, ഷിമോൺ സകാഗുച്ചി എന്നിവർക്കാണ് ഇത്തവണത്തെ പുരസ്കാരം. പെരിഫറൽ രോഗപ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. ഈ കണ്ടെത്തൽ പുതിയ ഗവേഷണ മേഖലയ്ക്ക് അടിത്തറയിടുമെന്ന് പുരസ്കാര സമിതി വിലയിരുത്തി. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിൽ നിർണായകമാണ് ഈ കണ്ടെത്തൽ.
Guillain Barre syndrome, rheumatoid arthritis, lupus തുടങ്ങിയ സന്ധികളെയും പേശികളെയും ബാധിക്കുന്ന രോഗങ്ങളും വെള്ളപ്പാണ്ട്, സോറിയാസിസ് തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾക്കും കാരണമാകുന്നത് പെരിഫറൽ ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയാണ്. പ്രതിരോധശേഷി ശരീരത്തിന്റെ വിവിധ ഘടകങ്ങളെ തിരിച്ചാക്രമിക്കുന്ന പ്രശ്നമാണ് ഓട്ടോ ഇമ്മ്യൂൺ സിൻഡ്രോം. ശരീരത്തിന്റെ അമിത പ്രതിരോധത്തെ നിയന്ത്രിക്കുന്നത് റെഗുലേറ്ററി ടി സെല്ലുകൾ അഥവാ കോശങ്ങളാണ്. പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസ് എന്ന സാങ്കേതിക പദത്തിലാണ് ഈ പ്രവർത്തനം അറിയപ്പെടുന്നത്. ഈ വിഷയത്തിൽ നടത്തിയ ഗവേഷണങ്ങളും ടി സെല്ലുകളുടെ കണ്ടെത്തലുമാണ് Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നിവരെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനത്തിന് അർഹരാക്കിയത്. പെരിഫറൽ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെ ഭാവിയിൽ പ്രതിരോധിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും നിർണായകമാണ് കണ്ടെത്തൽ. ഷിമോൺ സകാഗുച്ചി 1995-ലാണ് ഈ വിഷയത്തിൽ ആദ്യ കണ്ടെത്തൽ നടത്തിയത്. കഴുത്തിന് തൊട്ടു താഴെയുള്ള തൈമസ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിലാണ് ദോഷകരമായ ടി സെല്ലുകൾ ഇല്ലാതാക്കപ്പെടുന്നത്. ഇക്കാര്യത്തിൽ റെഗുലേറ്ററി ടി സെല്ലുകൾക്ക് കൃത്യമായ പങ്കുമുണ്ട്. ദോഷകരമായ ടി സെല്ലുകളെ തകർക്കുന്നത് റെഗുലേറ്ററി ടി സെല്ലുകളാണ്. പുതിയ ചികിത്സാ രീതികൾക്ക് പഠനം ഏറെ പ്രയോജനം ചെയ്യപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. സയൻസ് ഡെസ്ക്, ജനം.